ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ദുവിനെ കല്യാണം കഴിക്കാൻ വേണ്ടി എല്ലാവരും ഒന്നടക്കം ഒരുമിച്ച് നിൽക്കുകയാണ് കേട്ടോ. ശ്യാമും കൂടി അടക്കം നല്ലൊരു ബന്ധമല്ലേ, അതുകൊണ്ട് തന്നെ സത്യൻ അത് അർഹിക്കുന്നു. ആ വിവാഹം നടക്കണമെന്ന് ശ്യാമിനും മനസ്സുകൊണ്ട് തീരുമാനിക്കുന്നു കേട്ടോ. അങ്ങനെ ശ്യാമ് ചീരുവിൻ്റെ കാര്യം പറഞ്ഞിട്ടാണ് സത്യനോട് ഈ വിവാഹക്കാര്യം തുടരുന്നത് തന്നെ. കാരണം ചീരുവിനെ പറഞ്ഞെങ്കിലും സത്യനൊരു വിവാഹത്തിന് സമ്മതിച്ചാലോ, ചീരു അവിടെ ഇവിടെ സത്യൻ്റെ മനസ്സിൽ കിടക്കുന്നുണ്ട് ശ്യാമ മനസ്സിലാക്കിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ ശ്യാമ പറയാണ്, സത്യ നിന്റെ മനസ്സിൽ അവിടെ എവിടെയെങ്കിലും ചീരു ഉണ്ട് എന്ന് കരുതിയിട്ടാണ് വിനയൻ നിന്നിലേക്ക് തന്നെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് മനസ്സിലായ ഒരു കാര്യം അതാണ്. അതുകൊണ്ട് നീ ഒരു വിവാഹിതനായി കഴിഞ്ഞാൽ പിന്നെ വിനയൻ നിന്നെ ഇങ്ങനെ തിരക്കി വരില്ല എന്ന് പറയണ്ട. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ സത്യന് മനസ്സിലായി, ഞാൻ ഇനിയിപ്പോൾ വിവാഹിതനായാലേ ഇവരെല്ലാവരും എന്നെ വിടുള്ളൂ. പ്രത്യേകിച്ച് അനുചേച്ചിയോട് തനിക്ക് എതിർത്തൊരു വാക്ക് പറയാൻ കഴിയില്ല. അപ്പോഴാണ് ഇന്ദ്രന്റെ കയറി വരവ് കേട്ടോ. അപ്പൊ ഇന്ദ്രേട്ടൻ വന്നല്ലോ എന്നവിടെ പറയുന്നു കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ വന്നിട്ട് പറയാ, സത്യ നിന്നോട് ഉള്ളത് ഉള്ളതുപോലെ തുറന്നു പറയാലോ, അനു എല്ലാ കാര്യവും തുറന്നു പറഞ്ഞല്ലോ. ആ പറഞ്ഞു, ഞാനിപ്പോൾ സച്ചി സാറിനെ കണ്ടിട്ടാണ് വരുന്നത്. സച്ചി സാർ രണ്ട് പ്രാവശ്യമായി എൻ്റെ അടുത്തോട്ട് വരുന്നത്. നിന്റെ അഭിപ്രായം എന്തെന്നറിയാം, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മകൾക്ക് ജാതകദോഷമുണ്ടത്ര, അല്ലെങ്കിൽ വേറെ വിവാഹം നോക്കാനത്ര. അതുകൊണ്ട് നീ ഒരു അഭിപ്രായം പറ സത്യ. കാരണം നമ്മുടെ അമ്മ കാരണമാണ് ഇന്ദുവിൻ്റെ വിവാഹം മുടങ്ങിയത്. അല്ലായിരുന്നെങ്കിൽ രാഹുലുമായിട്ടുള്ള ഒരു വിവാഹം നടന്നേനെ. പിന്നെ നീയും അവളുമായുള്ള അസഭ്യ വാക്കുകളാണ് അമ്മ പ്രചരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിവാഹം നടത്തുന്നത് നമ്മുടെയും കൂടി ആവശ്യമാണ്. നിന്റെ പേരിൽ നിന്ന് ഈ പേരുദോഷം പോകാനും ഏറ്റവും നല്ലതാണ്. അത് കേൾക്കുന്ന ശ്യാമ പറയാൻ, ശരിയാണ്, നിനക്ക് വീണ പേര് മാറില്ലല്ലോ, നീ അവളെ പെങ്ങളാണ്, ആരാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ലൊരു വിവാഹം ഇതാണ്. അപ്പൊ എല്ലാവരും തലങ്ങും വിലങ്ങും നിന്ന് പറയുമ്പോൾ തനിക്ക് മറുപടി പറയാനാവുന്നില്ല. അപ്പോഴാണ് സത്യന്റെ മനസ്സിൽ ഒരു ഐഡിയ തോന്നുന്നത് കേട്ടോ. ആ ഐഡിയയിൽ തന്നെ സത്യൻ അങ്ങ് പിടിക്കാണ്, ശരി ഞാൻ ഇന്ദുവിനെ വിവാഹം കഴിച്ചോളാം. ഇത് കേൾക്കുന്ന അനുപമക്കും ഇന്ദ്രനും സത്യനും സോറി സോനക്കും ശ്യാമിനും എല്ലാവർക്കും സന്തോഷമാവുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സത്യൻ പിന്നീട് പറയുന്ന വാക്കുകളായിരിക്കും, ഞാൻ വിവാഹം കഴിക്കാൻ എനിക്കൊരു ഉപാധിയുണ്ട്, ആ ഉപാധിയിലാണ് മുന്നോട്ട് പോവുള്ളൂ. അതെന്താ നിനക്ക് വേണ്ട, ഇതെന്താ എന്ന് ഇന്ദ്രൻ ചോദിക്കുമ്പോൾ, അതെ ഞാൻ വിവാഹം കഴിക്കണമെന്നുണ്ടെങ്കിൽ സത്യൻ ഇന്ദുവിനെ ഇങ്ങോട്ടേക്ക് കല്യാണം കഴിച്ച് താലി കെട്ടി കൊണ്ടുവരുമ്പോൾ എൻ്റെ അനുചേച്ചിയും വിച്ചുമോനും ഈ കുടുംബത്തുണ്ടാവണം, അല്ല എങ്കിൽ ഞാൻ വിവാഹം കഴിക്കില്ല. അത് കേൾക്കുന്ന ഇന്ദ്രൻ ഇരിക്കണോ നിൽക്കണോ, ഇരുന്ന ചെയറിൽ നിന്ന് തനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാവാൻ കേട്ടോ. ഈ സമയം എന്താ ഇന്ദ്രേട്ടാ, ഇന്ദ്രേട്ടൻ എന്താ ഇതിന് മറുപടിയില്ല? അത് കേൾക്കുന്ന ശ്യാമ പറയുന്നത് ശരിയാണല്ലോ സത്യൻ പറഞ്ഞത്, അതിനൊരു കാര്യമുണ്ട്. എന്നും ഇപ്പോൾ ഇന്ദ്രേട്ടനെ ഒളിച്ചും പാത്തും അനുചേച്ചിയെ കൊണ്ടുവന്നാൽ പോരല്ലോ, അമ്മയെ എതിർത്തിട്ടാണെങ്കിലും തനിക്കൊരു വിവാഹ ജീവിതം കഴിഞ്ഞതാണ്. അപ്പോൾ തൻ്റെ അമ്മയെ എതിർത്തിട്ടാണെങ്കിലും അമ്മയോട് കാര്യങ്ങൾ പറഞ്ഞിട്ടാണെങ്കിലും അനുചേച്ചി എങ്ങോട്ടേക്ക് കൊണ്ടുവരണം. അല്ലാതെ അമ്മയില്ലാത്ത ഈ രാത്രികളിൽ നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പം അത് കേൾക്കുന്ന സോന, ശരിയാണ് ഇന്ദ്രേട്ട, അമ്മയെ എതിർക്കല്ലേ ഇനി നിവൃത്തിയുള്ളൂ. കാരണം ശ്യാമേട്ടനെ ഒഴിവാക്കണമെന്ന് അമ്മ എന്തെല്ലാം തരത്തിൽ എന്നോട് പറഞ്ഞു. എന്തിന് ഇന്ദ്രേട്ടൻ പോലും പറഞ്ഞില്ലേ? ഇന്നിപ്പോൾ ശ്യാമേട്ടൻ എന്ത് തെറ്റ് ചെയ്താലും ഇന്നിപ്പോൾ എന്നെയും കുഞ്ഞിനെയും നന്നായി നോക്കുന്നില്ലേ? അതുപോലെ തന്നെ അമ്മ ഇന്ന് വെച്ച് ഞങ്ങളെ ഇറക്കി വിടുകയോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അതുപോലെ അമ്മയുടെ നേർക്ക് ഇന്ദ്രേട്ടൻ എതിർക്കുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും തീർച്ചയായും അമ്മ പിന്നീട് അനുചേച്ചി അംഗീകരിച്ചോളുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഈ സത്യന്റെ വാക്കുകൾ കേൾക്കുന്ന ഇന്ദ്രന് മറുപടി പറയാനില്ല. അത് പിന്നെ അമ്മ അമ്മ പറഞ്ഞാലേ എനിക്കതിന് സമ്മതം നൽകാൻ കഴിയുള്ളൂ. അപ്പൊ അനുപമയുടെ മുഖമൊക്കെ മാറി മറിയാണ് കേട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ സത്യം പറയണം, ഞാൻ ഈ വെച്ച ഡിമാൻഡിലാണെങ്കിൽ വിവാഹം മുന്നോട്ട് പോവാം, അല്ലെങ്കിൽ വേണ്ട. ഇത് തന്നെ സച്ചി സാറിനോട് പറഞ്ഞേക്ക്. കാരണം ഞാൻ ഈ പറയുന്നതിൽ ഒരർത്ഥമുണ്ട്. വിവാഹം കഴിഞ്ഞ അനുചേച്ചിയും കുഞ്ഞും ഇന്ന് അവരുടെ വീട്ടിലാണ്. നാളെ ഇന്ദുവിന് ആ അവസ്ഥ വരില്ലെന്ന് ആര് കണ്ടു? ഇവിടുത്തെ അമ്മയുടെ സ്വഭാവം അങ്ങനെയാണ്. അതുകൊണ്ടാണ് വിവാഹമേ വേണ്ടെന്ന് വെച്ച് ഞാൻ നടക്കുന്നത്. ഇവിടെ ഏതൊരു പെൺകുട്ടി കയറി വന്നാലും ഇത് തന്നെയായിരിക്കും അവസ്ഥ. പ്രതിഭയെ അമ്മ ആലോചിക്കുന്നുണ്ടല്ലോ, അമ്മയുടെ കാൽ ചുവട്ടിൽ പ്രതിഭ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ പ്രതിഭ നാളെ എൻ്റെ പെണ്ണായി കഴിഞ്ഞാൽ, ഞാൻ പറയുന്നതിനനുസരിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ അമ്മ അമ്മക്ക് പ്രതിഭയും ശത്രുവായി മാറും. അപ്പൊ അതിന് ഞാൻ എന്തായാലും ഒരു പെൺകുട്ടിയെ ബലിയേടാക്കാനില്ല. ഇപ്പൊ അനു അനുചേച്ചിയുടെ ജീവിതം എന്താ, അതുപോലെ ഇനി നാളെ പ്രതിഭക്കാണെങ്കിലും ഇന്ദുവിനാണെങ്കിലും കണ്ണീര് കുടിപ്പിക്കുന്ന ആ അവസ്ഥയിലോട്ട് മുന്നോട്ട് പോവാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഈ സത്യൻ അങ്ങ് പോകുന്നു കേട്ടോ. ഇതേ സമയം ഇന്ദ്രൻ എന്ത് പറയണമെന്ന് അറിയുന്നില്ല. ഇന്ദ്രൻ അനുപമയുടെ മുഖത്തോട്ട് നോക്കാൻ കഴിയുന്നില്ല. അനുപമയെ കൂട്ടിക്കൊണ്ട് തൻ കൂട്ടിക്കൊണ്ടുവന്ന് തൻ്റെ അനിയനൊരു ജീവിതമുണ്ടാക്കാൻ തത്രപ്പാടുണ്ട്. പക്ഷേ തനിക്കൊരു ജീവിതം, തൻ്റെ കുഞ്ഞ്, അവർക്കൊരു ജീവിതം അതില്ല. അത് അതാണ് അനുവിനെയും സങ്കടപ്പെടുത്തുന്നത് കേട്ടോ. ഈ സമയം അനുപമയും ഒന്നും മിണ്ടുന്നില്ല. കാരണം അതൊന്നും പറഞ്ഞ് ചെയ്തിട്ടിട്ട് കാര്യമില്ലല്ലോ, തല്ലി പഴിപ്പിക്കുന്നത് പോലെ ആവില്ലേ. അതുകൊണ്ട് തന്നെ തോന്നിക്കൊണ്ടുവരട്ടെ എന്ന ആ തീരുമാനം തന്നെയാണ് അനുപമയും എടുക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ചാടിയും ദയയും തമ്മിൽ സംസാരമായി. ദയ വീണ്ടും അഹങ്കാരിയാവണ്. ദയ പറയാണ്, മഞ്ചാടി ഇനി ആ പറഞ്ഞ വാക്കുകളൊന്നും വില കൊടുക്കണ്ട, അതൊക്കെ ഇപ്പൊ അവര് മുടന്ത ന്യായം പറയുന്നതാണ്. ചീരി ചേച്ചി അല്ലെങ്കിലും ചെയ്തത് തെറ്റ് തന്നെയാണ് എന്ന് പറയുമ്പോൾ മഞ്ചാടി പറയാണ്, അല്ലായിരിക്കാം, ഒരുപക്ഷെ എനിക്ക് വേണ്ടിയിട്ടായിരിക്കാം ചീരിച്ചേച്ചി പോയിട്ടുണ്ടാവുക. ചീരിച്ചേച്ചി ഇതിനു മുന്നേ അയാളുമായി പോവില്ല, അച്ഛൻ പറഞ്ഞിട്ടടക്കം പോവില്ല എന്ന് ഉറപ്പിച്ചു നിന്ന ചീരിച്ചേച്ചിയാണ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പോയത്. അപ്പൊ ഞാനും കൂടി ചിരിച്ചേച്ചിയെ വിഷമിപ്പിച്ചോ എന്നൊക്കെ പറയുമ്പോൾ അങ്ങോട്ടേക്ക് അമ്പിളി കയറി വരികയാണ് കേട്ടോ. അമ്പിളി കയറി വന്ന്, എടി നിങ്ങൾ രണ്ടാളും ഇത്ര അഹങ്കാരികളാവാൻ പാടില്ല, സ്വന്തം അമ്മയില്ലാതെ വളർത്തിയതാണ് നിങ്ങളെ അച്ഛൻ. പക്ഷെ ആ അച്ഛന് നേർക്കെങ്കിലും ഇനി നിങ്ങൾ തിരിയുമോ? എൻ്റെ പേടി അതാണ്. എല്ലാം വിശ്വസിക്കുന്നു നി മഞ്ചാടി നിന്നെ അച്ഛൻ, എന്നാൽ ആ അച്ഛൻ നീ തിരിച്ചടി കൊടുക്കുമോ എന്ന പേടിയാണ് എന്നിലുള്ളത് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അച്ഛൻ വരുമ്പോഴേക്കും മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം സുശീല വരികയാണ്. അതായത് അമ്പലത്തിൽ നിന്നും ഭയങ്കര ദേഷ്യത്തോടു കൂടി ഇങ്ങനെ കയറി വരുമ്പോൾ അനുപമ അവിടെ ഉണ്ട് കേട്ടോ. അത് കാണുന്നതിനോടുകൂടി സുശീല ആകെ ഞെട്ടിപ്പോവാണ്. താനില്ലാത്ത സമയം നോക്കി ഇവളെ വീട്ടിൽ കയറ്റിയിരിക്കുന്നു എന്ന ആ ഒരു ഇതോടുകൂടി നിൽക്കുമ്പോൾ ഇന്ദ്രൻ താൻ്റെ അമ്മയോട് എന്ത് പറയും, തൻ്റെ അമ്മയോട് താൻ എന്താണ് ഇനി പറയുക എന്ന അവസ്ഥയിലും ഇന്ദ്രൻ നിൽക്കുകയാണ് കേട്ടോ.
ഇതിനിടയ്ക്ക് ഇനി ധനൻ്റെ മുഖമൂടി പുറത്ത് വീഴാനുണ്ട് കേട്ടോ. ധനൻ്റെ മുഖമൂടി ഇതുവരെ പുറത്ത് വീണിട്ടില്ല. അതുപോലെ തന്നെ ചീരുവിൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനവും ഉണ്ടാവുന്നുണ്ട്. ചീരുവിൻ്റെ കുഞ്ഞ് അത് പോകുന്നുണ്ട്. എന്തായാലും ആ കുഞ്ഞ് ജനിക്കില്ല. ചീരു ഇനി വിനയൻ്റെ വീട്ടിലോട്ട് പോവുകയുമില്ല. അങ്ങനെ പ്രതിഭ വീണ്ടും നിരാശയിലാവാണ്. താൻ സത്യനെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ സത്യൻ തന്നെ തൻ്റെ അമ്മയോടും അതുപോലെ തന്നെ ഇന്ദ്രനും ആ ഒരൊറ്റ മറുപടി കൊടുക്കും. സച്ചി സാറിനും മറുപടി കൊടുക്കൂട്ടോ. എനിക്കൊരിക്കലും ജീവിതത്തിൽ വേറൊരു പെണ്ണിനെ സ്വീകരിക്കാൻ കഴിയില്ല. ഇന്നും എൻ്റെ മനസ്സിൻ്റെ കോണിൽ എവിടെയൊക്കെ ഞാൻ കാരണം ഒരു പെണ്ണിൻ്റെ ജീവിതം തകർന്ന ആ വിഷമത്തിലിരിക്കുകയാണ് സാർ. അതുകൊണ്ട് ഇന്ദു എൻ്റെ എന്നും നല്ലൊരു പെങ്ങളായിരിക്കും. അവളെ എനിക്ക് പെങ്ങളായിട്ടേ കാണാൻ കഴിയുള്ളൂ. ഒരിക്കലും എനിക്കവളെ എൻ്റെ ഭാര്യയായി കാണാൻ കഴിയില്ല എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ സത്യൻ ഇനി രാഹുലിനെ കാണാൻ പോകും. രാഹുലിനോട് കാര്യങ്ങൾ വെളിപ്പെടുത്തും. ഞാൻ ഒരിക്കലും ഇന്ദുവിനെ ഇങ്ങനെ ഭാര്യയായി കണക്കാക്കിയിട്ടില്ല. ഞാൻ എൻ്റെ പെങ്ങളുടെ സ്ഥാനത്ത് കണ്ടവനാണ് കണ്ടവളാണ് എന്നൊക്കെ പറയും. അങ്ങനെ രാഹുലിനോട് സത്യൻ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുമ്പോൾ സച്ചിയുടെ മുന്നിലോട്ട് രാഹുൽ വീണ്ടും വരുമ്പോൾ ഇന്ദുവും ഗോകുലും സാവിത്രിയൊക്കെ രാഹുലിൻ്റെ മുഖത്തടിക്കുന്ന ആ വാക്കുകൾ ചോദിക്കൂട്ടോ. നിന്നിൽ ഇനി വീണ്ടും നാളെ വേറൊരു സുശീല വന്ന് നിന്നോട് വീണ്ടും പറയുകയാണെങ്കിൽ നിനക്ക് ഇതേ സംശയരോഗം പൊട്ടിപ്പുറപ്പെടുമോ എന്ന് ചോദിക്കുമ്പോൾ രാഹുൽ പറയും, നിങ്ങൾ ഇതൊക്കെ ചോദിക്കേണ്ട ചോദ്യം തന്നെയാണ്. ഏതൊരു അമ്മയും അച്ഛനും ചോദിക്കേണ്ട ചോദ്യം തന്നെയാണ്. ആ സ്ത്രീയുടെ നാക്കിൽ നിന്ന് വീണ വാക്കുകൾ ഏതൊരു മനുഷ്യനാണെങ്കിലും ഈ നാളെ നിങ്ങളുടെ മകൻ ഗോകുലാണെങ്കിലും ഇതേ സംശയത്തിലൂടെ കടന്നു പോകും. അത്രയും വിഷം പുരട്ടുന്ന വാക്കുകളാണ് അവരെൻ്റെ മനസ്സിൽ കുത്തിവെച്ചത്. അതുകൊണ്ടാണ് എൻ്റെ ഇന്ദുവിനെ ഞാൻ സംശയിച്ചത്. അതുകൊണ്ട് എന്നോട് പൊറുക്കണം, എനിക്കിവളെ വിവാഹം കഴിച്ചു തരണം എന്ന് രാഹുൽ സച്ചിയോടും അതുപോലെ തന്നെ സാവിത്രിയുടെയും കാൽക്കൽ വീണ് ചോദിക്കുമ്പോൾ രാഹുലുമായുള്ള ഒരു വിവാഹം തന്നെ മുന്നോട്ട് പോകട്ടോ. അപ്പോഴായിരിക്കും രഘുവും ദാസും ഒക്കെ മനസ്സിലാക്കുന്നത് ഇന്നും ചീരുവിനെ മനസ്സിൻ്റെ ഏതോ ഒരു കോണിൽ സത്യം കൊണ്ടു നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സത്യനൊരു വിവാഹം പോലും കഴിക്കാത്തത്. താൻ കാരണം തൻ്റെ താൻ സ്നേഹിച്ചിരുന്ന ഒരു പെണ്ണിൻ്റെ ജീവൻ ജീവിതം നഷ്ടപ്പെട്ട ആ ഒരു കുറ്റബോധം സത്യനിൽ എന്നും ഉണ്ടാവും കേട്ടോ. കാരണം താൻ അന്ന് നട്ടലുള്ള ഒരാണായി തൻ്റെ അമ്മ ഒരു പ്രശ്നമല്ല, അനന്തമാഷ് ആ എതിർത്തില്ലായിരുന്നെങ്കിൽ ഇന്ന് സത്യൻ കല്യാണം കഴിക്കായിരുന്നെങ്കിൽ തൻ്റെ ചീരുവിന് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നില്ലായിരുന്നു എന്നൊരു കുറ്റബോധം സത്യനിൽ ഉള്ളത് കൊണ്ടാണ് കേട്ടോ സത്യൻ വേറൊരു വിവാഹത്തിന് ഒരുങ്ങാത്തത്. അതെന്തായാലും എല്ലാവരുടെയും മുന്നിൽ സത്യൻ ആ സത്യം തുറന്നു പറയുമ്പോൾ മാഷ് തന്നെ ഇനി സത്യന് ചീരുവിനെ കൈപ്പിടിച്ചു കൊടുക്കും. എന്തുകൊണ്ടും എൻ്റെ മകൾക്ക് മനസ്സിന് സമാധാനം, മകൾ എൻ്റെ മകൾ ഇനിയെങ്കിലും കണ്ണീര് കുടിക്കാതെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ അത് നീ തന്നെ സത്യം നല്ലതെന്ന് പറഞ്ഞിട്ട് കൈപ്പിടിച്ച് കൊടുക്കുമ്പോഴാണ് സുശീലയും മകൾ മകന് വേണ്ടിയിട്ട് പെണ്ണ് ചോദിക്കാൻ വരുന്നത് കേട്ടോ. അപ്പോഴാണ് അമ്പിളിയുടെ ആ ഒരു പ്രകടനം കാണാൻ കിടക്കുന്നത്.